Bigg Boss season six weekend episode, ലാലേട്ടൻ വരുന്ന എപ്പിസോഡ്. ഈ ഒരു വീക്ക് നോക്കുകയാണെങ്കിൽ ലാലേട്ടന് വന്നിട്ട് സംസാരിക്കാൻ കുറേ അധികം കണ്ടുള്ളൊരു എപ്പിസോഡായിരുന്നു, അല്ലെങ്കിൽ ഒരു വീക്കെൻഡായിരുന്നു. പ്രൊമോ അടിപൊളി പ്രൊമോ ഒക്കെ ആയിരുന്നു. നമ്മൾ പണ്ടും പറയാറുണ്ട് പ്രൊമോയെ വിശ്വസിച്ചാരും അത് കാണാൻ പോകരുതെന്നുള്ളത്, അതുപോലെ തന്നെയായിരുന്നു. ഇന്നലെ പ്രധാനമായിട്ട് ചർച്ച ചെയ്ത കണ്ടൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജബ്രി, ജാസ്മിൻ ഗബ്രി ഇഷ്യൂ ആയിരുന്നു. അതിനു മുമ്പ് ആദ്യം ലാലേട്ടൻ വന്നിട്ട് ജാസ്മിൻ്റെ ആ ഒരു അച്ഛൻ വന്നിട്ട് സംസാരിച്ചത് എന്തുകൊണ്ട് ടെലികാസ്റ്റ് ചെയ്തില്ല എന്നുള്ളതിനെ പറ്റിയൊക്കെ ഒരു നായ ന്യായം മെഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജാസ്മിനോട് പറയുന്നു അച്ഛന് കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഓപ്പറേഷൻ ഒന്നും വേണ്ട, ഹോസ്പിറ്റലിൽ പോയി കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ അഭിനയിച്ച് തകർത്തിട്ടുണ്ട്. അത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത് ഉടായിപ്പാണ്, ബിഗ് ബോസ് തേച്ചതാണ് നമ്മളെന്നുള്ളത്. ഈവൻ അത് ടെലികാസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ടെലികാസ്റ്റ് ചെയ്യാൻ നമുക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞാലും നമുക്ക് വിഷയമില്ലായിരുന്നു. ഇതൊരുമാതിരി മറ്റേ മെഴുകി വെച്ചത് ഒരു വൃത്തികെട്ട പരിപാടിയായി പോയെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിനുശേഷം ഓരോരുത്തരോട് വീക്കെൻഡിനെ പറ്റി സംസാ അല്ല വീക്കിനെ പറ്റിയിട്ട് സംസാരിക്കുന്നു. ആ വീക്ക് എങ്ങനെ ഉണ്ടായിരുന്നു, ആദ്യം പവർ ടീമിൻ്റെ പോരായ്മകളെ പറ്റിയിട്ട്, പവർ ഫെയിലിയറിനെ പറ്റിയിട്ട് സംസാരിക്കുന്നു. അത് ആദ്യമേ തന്നെ റോക്കിയാണ്, ഇന്നലെ റോക്കിയാണ് സ്റ്റാർ, കൈയടി നേടിയത് മൊത്തം റോക്കിയാണ്. കാരണം ഇത്രയും നാൾ ജോക്കി എന്ന് വിളിച്ച് കളിയാക്കിയ പലരും ഇന്നലെ റോക്കിയെ Rocky bhai എന്ന് വിളിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത്ര കിടിലൻ പെർഫോമൻസ് ആയിരുന്നു റോക്കിയുടെ. അതായത് തൻ്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ച് നിൽക്കുക എന്നുള്ളത് റോക്കിയുടെ ഒരു ഭയങ്കര ക്വാളിറ്റിയാണ്. അതിപ്പം റോക്കി കാര്യം കുറച്ച് തള്ളൊക്കെ തള്ളുമെങ്കിലും പുള്ളി പറയുന്ന കാര്യങ്ങളിൽ കുറച്ച് ന്യായമുണ്ട്, സംസാരിക്കാൻ അറിയാം. പിന്നെ കുറച്ച് അഗ്രസീവാണ് എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നലെ റോക്കി കാര്യം മനസ്സിലായി കാണും, റോക്കി കൊടുക്കാൻ ഔട്ട്പുട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ അതേപോലെ തന്നെ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളത് ആ ഒരു കൈഡിൽ നിന്നും പിന്നെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തെ മാസ സാധനങ്ങളിൽ നിന്നും റോക്കിക്കത് മനസ്സിലായി കാണും. അപ്പോൾ റോക്കി ഇനി അത് നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് അനുസരിച്ചുള്ള ആ ഒരു ഔട്ട്പുട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ റോക്കി ആ ഒരു ഫിസിക്കൽ ഡാമേജ് അല്ല പ്രോപ്പർട്ടി ഡാമേജ് ഉണ്ടാക്കിയതിന് റോക്കിയെ നെക്സ്റ്റ് വീക്കിലേക്ക് ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട് എവിക്ഷനിലേക്ക്. അപ്പം അതാണ് റോക്കിക്ക് കൊടുത്ത ബിഗ് ബോസ് കൊടുത്ത പണിഷ്മെൻറ്റ്. പിന്നെ അവിടെ സംസാരിച്ചത് ജബ്രിയെക്കുറിച്ചായിരുന്നു. അതായത് ജാസ്മിനും ഗബ്രിയും ഇങ്ങനെ ഇരിക്കുന്നതിൽ ആർക്കെങ്കിലും എന്തായാലും, അതായത് ഇവർ ഒരഭിപ്രായമാണ് പറയുന്നത്, മറ്റൊരാൾ മറ്റൊരാൾക്ക് വേണ്ടി സംസാരിക്കുന്നത്, അങ്ങനെ ഒരു സാധനത്തെ പറ്റി സംസാരിച്ചപ്പോൾ അവിടെ ഉണ്ടായ എല്ലാ ഇരുന്നവരും എഴുന്നേറ്റ് എടുത്തുടുത്തു എന്നുള്ളതാണ്. അതിപ്പം അർജുനായാലും റോക്കി റോക്കി എവിടെ അവസരം കിട്ടിയാലും കയറി ജാസ്മിനും ഗബ്രിക്കും കൊടുക്കും എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അതിനകത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഒരു സോറി പറഞ്ഞുകൊണ്ട്, അതായത് ജാസ്മിൻ ഒരു സോറി പറഞ്ഞുകൊണ്ട് ഷെയ്ഖാൻ എടുക്കാൻ വന്നപ്പോൾ എന്തുകൊണ്ടത് സ്വീകരിച്ചില്ല എന്ന് ചോദിച്ചാൽ പറഞ്ഞിട്ടുണ്ട്. ഒരു മമ്മൂട്ടിയുടെ ഒരു സിനിമ ഡയലോഗ് വെച്ചിട്ട് ബാക്കിൽ നിന്ന് കുത്തും, ഇത് ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുകയും സ്നേഹിച്ചുകൊണ്ട് ചതിക്കുകയും ചെയ്യുന്നതാണ് ആ ഒരു ജാസ്മിൻ, അതുകൊണ്ട് എനിക്ക് പറ്റില്ല, ഞാൻ ഞാനായിട്ടാണ് നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അവിടെ കയ്യടി. ഇന്നലെ റോക്കി ആയിരുന്നു സ്റ്റാർ, റോക്കി റോക്ക് സ്റ്റാറായി മാറിയിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ. ഇപ്പം ഈ ഒരു സീസണിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ടി ആർ പി ഒക്കെ ഭയങ്കര രീതിയിൽ കൂടിയിട്ടുണ്ട് ഈ ഒരു സീസണിൽ രണ്ടാഴ്ച കൊണ്ട് തന്നെ. അത് ഫസ്റ്റ് വീക്കിൽ തന്നെ രതീഷിൻ്റെ ഒരു പെർഫോമൻസ് കൊണ്ട് ടി ആർ പി കൂടി, സെക്കൻഡ് വീക്കിൽ ഈ ജബ്രി കാരണം ടി ആർ പി കൂടി. പക്ഷേ കണ്ടന്റ് ക്വാളിറ്റി ഇല്ല എന്നുള്ളതൊരു സത്യമാണ്. അതായത് ലാലേട്ടന് വന്നിട്ട് സംസാരിക്കാനായിട്ടൊന്നുമില്ല. വന്നിട്ട് മോനെ എന്താ മോനെ അങ്ങനെ ചെയ്യുന്നത്, ഇനി ഇങ്ങനെയൊക്കെ ഇടിച്ച് പൊട്ടിക്കാമോ, കൈ മുറിയില്ലേ മക്കൾ, ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്നുള്ളത് സംസാരിക്കുന്നു. പിന്നെ എന്തെങ്കിലും ഒരു ഗെയിം കൊടുക്കുന്നു, ലാലേട്ടൻ പോകുന്നു. ആ ഒരു സാധനം മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ദിവസം അഖിൽമാരാർ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് അഖിൽമാരാറിനെ കുറിച്ച് ചെയ്ത് കളിക്കാനുള്ള സാധനം ഉണ്ടായിരുന്നു. ഈ വട്ടം അതില്ല എന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ ടി ആർ പി കൂടുന്നുണ്ട്, ആളുകൾ കാണുന്നുണ്ട്, അതൊക്കെ ഒരു സത്യമാണ്. പക്ഷേ ക്വാളിറ്റി ഓഫ് കണ്ടൻറ്റ് ഭയങ്കര രീതിയിൽ കുറഞ്ഞു പോയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് കണ്ടൻറ്റ് കുറച്ച് ആളുകളിലേക്ക് ചുരുങ്ങി പോകുന്നുണ്ട്. അതിപ്പം റോക്കിയും ജാസ്മിനും ഗബ്രിയും ഉണ്ടെങ്കിലും ഇവർ മൂന്നിലാണ് ഒതുങ്ങി നിൽക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു സിജോ ഫസ്റ്റ് വീക്കിൽ വന്നെങ്കിലും ഈ ഒരു വീക്കിലേക്കൊരു പെർഫോമൻസ്, അതായത് ആദ്യമേ ഉള്ള പെർഫോമൻസ് എല്ലാം വന്നിട്ട് രതീഷിനോട് കാണിച്ചു, അത് കഴിഞ്ഞു രതീഷ് പൊടിയും തട്ടിയും പോയി. ഇനി എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഇനി അല്ലെങ്കിൽ സിജോ റോക്കിയായിട്ടൊന്നും മുട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം റോക്കിക്ക് ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പായിട്ട് അവിടെ ഗബ്രി ഉണ്ട്, ഗബ്രി ഉണ്ട് പോലും, അർജുനുണ്ട്, മുടിയനുണ്ട്, പിന്നെ സിജോ കൂടെ നിൽക്കുമായിരിക്കും. എന്തായാലും ഈ ഇന്നത്തെ അതായത് സൺഡേ എപ്പിസോഡിൽ ഒരു ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. അതായത് അൻസിബ, സിജോ, റോക്കി ഇവർ മൂന്ന് പേരുമായിരിക്കും ഒരു ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കുന്നതിൽ ആരായിരിക്കും ആ ഒരു ക്യാപ്റ്റൻ ആകുക എന്നുള്ളതിലാണ് നമ്മളെല്ലാവരും നോക്കി നിൽക്കുന്നത്. അതിപ്പം റോക്കി ആയാലും സിജോ ആയാലും അൻസിബ ആയാലും അടിപൊളിയായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ റോക്കി വരണം എന്നാണ്. അല്ലെങ്കിൽ ഇനി പവർ ടീം, ജിൻഡോയുടെ ടീമായിരുന്നു പവർ ടീമായിട്ടുള്ളത്. അപ്പം ആ ഒരു ജിൻഡോയുടെ ടീമിൽ ഇനി രണ്ടുപേര് മാത്രമേ ഉള്ളൂ, ജിൻഡോയും റസ്മിനും മാത്രമേ ഉള്ളൂ. നിഷാന ഇന്നലെ എവിക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടീമിലേക്ക് ഇനി ആരെയൊക്കെ ഇവർ റിക്രൂട്ട് ചെയ്യും എന്നുള്ളതാണ് കാണേണ്ടത്. റസ്മിൻ ഗബ്രിയും ജാസ്മിനെ എടുക്കാൻ മാക്സിമം പുള്ളി ചെയ്യും. പക്ഷേ ജിൻഡോ സമ്മതിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ജിൻഡോ എടുക്കുകയാണെങ്കിൽ ഒന്നെങ്കിലും മുടിയനെ എടുക്കുമായിരിക്കും, അർജുനെ എടുക്കുമായിരിക്കും, പിന്നെ പിന്നെ ആരെയായിരിക്കും എടുക്കേണ്ടത്? അൻസിബ, അൻസിബ, റോക്കി, സിജോ. ഇവർ സിജോയെ എടുക്കാൻ ചാൻസ് കുറവാണ്. കാരണം സിജോയും ജിൻഡോയും തമ്മിൽ അത്ര നല്ല രസമില്ലല്ലോ. അപ്പം റോക്കി, അൻസിബ ഇവരിൽ ആരെങ്കിലും എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് മൺഡേ എപ്പിസോഡിലേക്ക് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു സാധനമാണ് അത് ക്യാപ്റ്റൻസി ടാസ്ക്, ആര് ക്യാപ്റ്റനാകും എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് ഇത്ര നല്ലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ വരുന്നത്. കഴിഞ്ഞ വട്ടം സിജോ രണ്ടാമത്തെ വട്ടമാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ വരുന്നത്. കഴിഞ്ഞ വട്ടം സിജോയ്ക്ക് നൈസായിട്ട് അടിക്കാൻ പറ്റുന്നൊരു ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. പക്ഷേ സിജോ അത് കൊണ്ട് കളഞ്ഞു. ഈ ഒരു എപ്പിസോഡിലെങ്കിലും സിജോ അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ റോക്കി റോക്കി നല്ല രീതിയിൽ കളിക്കുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. റോക്കിക്ക് നെഗറ്റീവിൽ നിന്ന് ഇത്രയും പോസിറ്റീവ് വന്ന സ്ഥിതിക്ക് റോക്കിക്ക് ഒരു കപ്പ് കിട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ കളിച്ച് പോവുകയാണെങ്കിൽ. അത് ജാസ്മിനോ ഗബ്രിക്കോ കപ്പ് കിട്ടുകയാണെങ്കിൽ ബിഗ് ബോസ് അൺഫെയർ ആയിട്ട് കളിച്ചു എന്നേ ഞാൻ പറയുള്ളൂ. എല്ലാവരും അങ്ങനെ പറയുള്ളൂ. ഇന്നലത്തെ മെഴുകലും കൂടെ ആയപ്പം അത് നമുക്കെല്ലാം വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പിന്നെ എപ്പിസോഡിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഇതൊക്കെ ഉള്ളൂ. ഇത് ലാലേട്ടൻ വന്നിട്ട് മോനെ അങ്ങനെ ചെയ്യരുത് മോനെ, എന്താ മോനെ ഇതൊക്കെ പറയുന്നു.
ഇത്രയും ആണ് ഇന്നലെ സംഭവിച്ചത്. നിഷാന ഔട്ടാകും എന്നുള്ള കാര്യം നമുക്ക് ആദ്യമേ അറിയാവുന്നതാണ്. ഇനിയിപ്പം ഈ ഒരു വീക്കിലെ എവിക്ഷനിലേക്ക് ആരൊക്കെ വരും? ജാസ്മിനും ഗബ്രിയും എന്തായാലും വരും എന്നുള്ളത് ഉറപ്പാണ്. അത് ബാക്കി എല്ലാവരും അത് അതിപ്പം ആ ഒരു പവർ ടീമിൽ നിന്ന് തന്നെ ഒരു സെലക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓൾറെഡി റോക്കി അവിടെ ഉണ്ട്. ക്യാപ്റ്റനായാലും റോക്കി എവിക്ഷനിൽ ആ ഒരു നോമിനേഷനിൽ വന്നിട്ടുണ്ട്, നേരിട്ട് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ഇനിയെങ്കിലും കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ജാസ്മിൻ അങ്ങ് ഒതുങ്ങി, ഭയങ്കര രീതിയിൽ ഒതുങ്ങിയ ഒരു ഫീലുണ്ട്. ഇനിയിപ്പം റോക്കിയോട് മുട്ടാൻ ചെല്ലുമോ എന്നുള്ളതാണ്, എനിക്ക് പറയാൻ പറ്റില്ല. അടുത്ത ആഴ്ച ചിലപ്പോൾ പവർഫുള്ളായിട്ട് വീണ്ടും തിരിച്ചു വരാനുള്ളൊരു ചാൻസൊക്കെ ഉണ്ട്. ഏതായാലും ഒരു നല്ല വൈൽഡ് കാർഡ് വന്നു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. കാരണം മത്സരം ഒന്ന് കൊഴുക്കും. ഇതിനകത്തിരിക്കുന്നവർക്ക്, ഈ വെറുതെ ഇരിക്കുന്നവർക്ക് ഒരു ബൂസ്റ്റ് കൊടുക്കാനായിട്ടും ഒരടി കൊടുക്കാനായിട്ടൊക്കെ ഒരു വൈൽഡ് കാർഡ്, നല്ലൊരു കിടിലൻ വൈൽഡ് കാർഡ് വേണം. വെറുതെ ഒരു മറ്റേ കഴിഞ്ഞ വട്ടത്തെ പോലത്തെ കുറേ കൂറ വൈൽഡ് കാർഡല്ല, നല്ല കിടിലൻ വൈൽഡ് കാർഡ് വന്നു കഴിഞ്ഞാൽ പൊളിക്കും.